പകൽ താപനില കൂടിയതോടെ നാട് കടുത്ത വരൾച്ചയിലേക്കും ജലക്ഷാമത്തിലേക്കും. ജില്ലയിലെ പ്രധാനപ്പെട്ട ജലസ്രോതസ്സുകളായ മീനച്ചിലാർ, മണിമലയാർ, മൂവാറ്റുപുഴയാർ എന്നിവിടങ്ങളിൽ ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നു തുടങ്ങി. കൊടും വരൾച്ചയും ജലക്ഷാമവും മുന്നിൽ കണ്ടുള്ള പ്രവർത്തനത്തിലാണ് വാട്ടർ അതോറിറ്റി അധികൃതർ. ജില്ലയിലെ ഏറ്റവും വലിയ ജലശുദ്ധീകരണശാലയായ വെള്ളൂപ്പറമ്പ് കുടിവെള്ള പദ്ധതിയിൽ കൂടുതൽ പമ്പ് സെറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശം ഹെഡ് ഓഫീസിലേക്ക് സമർപ്പിച്ചിരിക്കുകയാണ് അധികൃതർ. തിരുവഞ്ചൂർ പമ്പ് ഹൗസിൽ നിന്നാണ് കോട്ടയം വാട്ടർ അതോറിറ്റി ഓഫീസിലെ വളപ്പിലെ അൻപത്തിയഞ്ച് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ജലസംഭരണിയിലേക്ക് വെള്ളം എത്തിക്കുന്നത്. ഇവിടെ നിന്നാണ് കോട്ടയം ടൗണിന്റെ പരിസര പ്രദേശങ്ങളിലേക്കും മുട്ടമ്പലം, തിരുവാതുക്കൽ, കാരാപ്പുഴ, കഞ്ഞിക്കുഴി ഭാഗങ്ങളിലേക്കുമെല്ലാം ജലം വിതരണം ചെയ്യുന്നത്. ഇതിന്റെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പും ആരംഭിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ മേഖലയായ നാട്ടകത്തും പരിസരത്തുമാണ് നിലവിൽ ശുദ്ധജലക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. നിലവിൽ പതിനാറ് ദശലക്ഷം ലിറ്റർ പ്രതിദിന ശേഷിയുള്ള വെള്ളൂപ്പറമ്പിലെ ജലശുദ്ധീകരണശാലയിൽ നിന്നും പന്ത്രണ്ട് ദശാംശം ഒമ്പത് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള മറിയപ്പള്ളിയിലെ ഓവർഹെഡ് ടാങ്കിലേക്ക് വെള്ളം എത്തിച്ചാണ് നാട്ടകത്തും സമീപ മേഖലയിലും ജലം വിതരണം ചെയ്യുന്നത്. പ്രദേശത്തെ വിവിധ ഭാഗങ്ങളിലേക്ക് മാസത്തിൽ രണ്ട് തവണ മാത്രമേ ജലവിതരണം നടത്താൻ സാധിക്കൂ. ഇതിന് പരിഹാരമായി രണ്ടായിരത്തി പതിനാറിൽ കിഫ്ബി പദ്ധതി പ്രകാരം ഇരുപത്തൊന്ന് കോടി രൂപ ചെലവിൽ നാട്ടകം കുടിവെള്ള പദ്ധതി ആരംഭിച്ചെങ്കിലും പൂർണ്ണമായി ഇതുവരെയും നടപ്പാക്കാൻ സാധിച്ചിട്ടില്ല. കോട്ടയം വാട്ടർ അതോറിറ്റി വളപ്പിലെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ഓവർഹെഡ് ടാങ്കിൽ നിന്നും മറിയപ്പള്ളിയിലെ ഓവർഹെഡ് ടാങ്കിലേക്ക് അറുന്നൂറ് M M D I pipe ഉപയോഗിച്ച് ജലം എത്തിച്ച് വിതരണം ചെയ്യാനായിരുന്നു പദ്ധതി. എന്നാൽ എം സി റോഡിൽ മണിപ്പുഴ മുതൽ മറിയപ്പള്ളി വരെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാനുള്ള അനുമതി ലഭ്യമാക്കാത്തതിനെ തുടർന്ന് പദ്ധതി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. പദ്ധതി നടപ്പായാൽ മാത്രമേ നാട്ടകത്തെ ജലക്ഷാമം പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കൂ. ദേശീയപാത അധികൃതരുടെ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് കെ കെ റോഡ് കളക്ടറേറ്റ് മുതൽ കഞ്ഞിക്കുഴി വരെയും പൈപ്പ് ലൈൻ സ്ഥാപിക്കേണ്ട ജോലിയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന് ദേശീയപാത അധികൃതരുമായി വാട്ടർ അതോറിറ്റി സംയുക്ത പരിശോധന നടത്തുകയും അനുമതിക്കായി വീണ്ടും അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പൂർത്തിയായാൽ നാട്ടകം മേഖലയിലെയും കഞ്ഞിക്കുഴി, മുട്ടമ്പലം പ്രദേശങ്ങളിലെയും ജലദൗർലഭ്യത്തിന് ശാശ്വത പരിഹാരമാകും.